ഞാനിതാ എൻ്റെ വീട്ടുമുറ്റത്ത് ചെയ്ത തക്കാളി തോട്ടമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഏകദേശം ഒരു 10ഓളം ഗ്രോ ബാഗിലും അതുപോലെ പൈൻറ്റിൻ്റെ പഴയ ബക്കറ്റിലൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിറച്ചും തക്കാളി ഉണ്ടായിട്ടുണ്ട്, കണ്ടോ? നന്നായി തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഈ തക്കാളി ഇത്രയും ഉണ്ടാവാൻ ഞാൻ ചെയ്യുന്ന കാരണങ്ങൾ, അതായത് ഇത്രയും തക്കാളി കൂടുതൽ ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന വളങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ കുലംകുത്തി നന്നായിട്ട് കായ്ക്കണമെങ്കിൽ ഒരുപാട് പണിയൊന്നുമില്ല. നമുക്ക് 5 പൈസ ചിലവില്ലാത്ത നല്ല ജൈവ വളങ്ങൾ മാത്രമേ ചേർക്കാനുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിത് വിളവെടുക്കാൻ പോവാന്ന്. നന്നായി പഴുത്ത് പാകമായിട്ടുണ്ട് തക്കാളി. ഇതാ പാകമായിട്ടുണ്ട്, പറിക്കാൻ പാകമായിട്ടുണ്ട്. അത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വന്ന് കുത്തിക്കളയും, കീടം വന്ന് കുത്തിക്കളയും, ചെള്ളൊക്കെ വന്ന് കുത്തും. ഇതാ നല്ല അടിപൊളി അതിൻ്റെ കളർ കണ്ടോ? ഇത്തരം തക്കാളി നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടില്ല. കാരണം മാർക്കറ്റിൽ വരുന്ന തക്കാളി പോലെയല്ല ഇതിൻ്റെ ഭംഗി, അതിൻ്റെ കളറൊക്കെ കണ്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ ഇന്ന് തക്കാളി ഇതൊക്കെ പറിക്കാൻ പോവാന്ന്. കൂടാതെ ഇതിന് നല്ല ടേസ്റ്റുണ്ട്. അത് മാത്രമല്ല, ഇതിൽ നിറച്ചും ഇറച്ചി കൂടുതലുള്ള തക്കാളിയാണിത്.
തക്കാളിക്ക് ഇപ്പം ഭയങ്കര വില കൂടിയിട്ടുള്ള 80 രൂപ, 70 രൂപ, 80 രൂപ വിലയുണ്ട്. അതിന് 100 റുപ്യ വില കയറുമെന്നാണ് പറയുന്നത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് പിന്നെ ഇതുപോലെ 5ഓ 10ഓ തൈകൾ നട്ടു കഴിഞ്ഞാൽ വിലയും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള നല്ല ശുദ്ധമായ തക്കാളി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല പഴുത്ത തക്കാളി, നല്ല മാംസദളമായ ഭാഗങ്ങളാണ്, നല്ല പുളിപ്പുണ്ട്. അതോടൊപ്പം അതിൻ്റെ തൊലിക്കൊക്കെ നല്ല കട്ടിയുണ്ട്. നമ്മളൊരു മീൻ കറിക്കൊക്കെ ഇടുമ്പം മീനിന് പുളി ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല. വീട്ടിലുണ്ടാക്കുന്ന തക്കാളി കൊണ്ടുണ്ടാക്കുന്ന കറികൾ വളരെ ടേസ്റ്റിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന തക്കാളി അത് അവർ പിന്നെ എന്താ പറയുക, അങ്ങനെ എന്തൊക്കെയോ കെമിക്കൽ വെച്ചിട്ട് ഒരേ സമയത്ത് പഴുപ്പിച്ചെടുക്കുന്നതാണ്. ഒരേപോലെ പഴുത്തെടുക്കാൻ വേണ്ടി എന്തോ കെമിക്കൽ വെച്ച് പഴുപ്പിച്ചെടുക്കുന്നതാണ്. നിങ്ങൾ കാണുന്നില്ല ഇപ്പോൾ ബോക്സിലൊക്കെ വരുന്ന തക്കാളി? മുമ്പൊക്കെ തക്കാളി വരുമ്പോൾ പച്ചയും പഴുത്തും രണ്ടും കാണും ഒരു ബോക്സിൽ. ഇപ്പോൾ ഒരു പിന്നെ ബോക്സ് പൊട്ടിച്ച് നോക്കിയാൽ വെറും പഴുത്ത തക്കാളി മാത്രമേ കാണുന്നുള്ളൂ. അത്തരം തക്കാളികൾ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാൽ ആ പുറം ഭാഗത്തുള്ള ചോപ്പേ കാണുള്ളൂ. അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പച്ചയായിരിക്കും. അപ്പോൾ ഏതാനും ഭാഗങ്ങൾ, ആ പച്ച ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് പിന്നെ കളയുമ്പോൾ നമുക്കത് വലിയ നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ വീട്ടിൽ തന്നെ ഒരു 10 തൈ ഇതേപോലെ നട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ കായ്ച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കാം. അതിനെല്ലാവരും ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.